ആദിവാസി കുട്ടികളുടെ ക്ഷേമവും പുനരധിവാസവും വിദ്യാഭ്യാസ ഉയർച്ചയും ലക്ഷ്യമിട്ട് തുടങ്ങിയ പ്രീമെട്രിക് ഹോസ്റ്റലാണിത്. വിദ്യാർത്ഥിനികൾക്ക് താമസിച്ച് പഠിക്കാൻ വേണ്ടിയാണ് ചാലക്കുടിയിൽ പ്രീമെട്രിക് Hostel തുറന്നത്. എന്നാൽ എഴുപത്തിനാലോളം ആദിവാസി വിദ്യാർത്ഥിനികൾ താമസിക്കുന്ന ഈ ഹോസ്റ്റലിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. തകര ഷീറ്റ് കൊണ്ട് മറച്ച ടോയ്ലറ്റുകളും കാട് പിടിച്ച വൃത്തിഹീനമായ പരിസര പ്രദേശവും, വാതിലുകൾ പൊട്ടിപ്പൊളിഞ്ഞ നിലയിൽ, ചിലത് ഉപയോഗശൂന്യവും. ഹോസ്റ്റലിലെ കുട്ടികൾക്കുള്ള ഭക്ഷണം പാകം ചെയ്യുന്നതും ടോയ്ലറ്റുകൾക്ക് സമീപം.
പട്ടികവർഗ വികസന വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രീമെട്രിക് ഹോസ്റ്റലാണ് ഈ ഗ്രൗണ്ടിൽ മിഡിലായിട്ട് കാണുന്നത്. ഇവിടെ എഴുപത്തിനാല് പെൺകുട്ടികളാണ് താമസിക്കുന്നത്. ഇവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരു അഞ്ച് വർഷ കാലമായിട്ട് ഈ Hostel ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ചെയ്യാനായിട്ട് ഇതുവരെയായിട്ടും അതിന് കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ ഉള്ളിൽ പോയി നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും, രണ്ട് മൂന്ന് ബാത്റൂം, ഒരു ബാത്റൂമാണ് അതിന്റെ മുകളിലുള്ളൂ, ബാക്കി താഴെ പൊട്ടിപ്പൊളിഞ്ഞ് വളരെ മോശമായ രീതിയിൽ പട്ടികവർഗ വിഭാഗങ്ങളെ തരം താഴ്ത്തുന്ന രീതിയിലാണ് ഇവിടെ കാണുന്നത്. എത്രയും വേഗം ഇതിന് പരിഹാരം ഉണ്ടാക്കാനായിട്ട് ഉന്നത അധികാരികളോ അല്ലെങ്കിൽ ജനപ്രതിനിധികളോ തയ്യാറാവണം എന്ന് മാത്രമാണ് ഈ സാഹചര്യം പറയാനുള്ളത്.
വിദ്യാർത്ഥിനികൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റുന്നതിന് വേണ്ടത്ര സൗകര്യം നൽകാത്ത നടപടി പിന്നോക്ക മേഖലയോടുള്ള സർക്കാരിന്റെ അവഗണനയാണെന്നാണ് ആരോപണം. ചാലക്കുടി ഗേൾസ് ഹൈസ്കൂൾ കോമ്പൗണ്ടിലെ താൽക്കാലിക കെട്ടിടത്തിലാണ് ഇപ്പോൾ പ്രീമെട്രിക് ഹോസ്റ്റലിന്റെ പ്രവർത്തനം. സ്ഥലം കിട്ടുന്ന മുറയ്ക്ക് വെറ്റിലപ്പാറയിൽ Hostel ആരംഭിക്കുമെന്ന് എ കെ ബാലൻ അറിയിച്ചിരുന്നെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. വിദ്യാർത്ഥിനികളുടെ നിലവിലെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകാൻ അധികൃതരുടെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. Mathrubhumi News, ചാലക്കുടി.